ഓണത്തിന് വേണ്ടി അജരക്കിന്റെ അടിപൊളി അജരക്കിന്റെ അതുപോലെ nighty ബിറ്റീസിന്റെ ഒക്കെ ലോട്ട് കണക്കിന് സാധനം നമ്മളെ എറണാകുളം മഹാദേവ് ടെക്സ്റ്റൈൽ വന്നിട്ടുണ്ട്. ഏറ്റവും ബഡ്ജറ്റ് ലെവലിൽ നമുക്ക് ഇതുപോലെ ബാട്ടിക് പ്രിന്റുകൾ, അതുപോലെ തന്നെ അജരക്ക് പ്രിന്റൊക്കെ കിട്ടില്ല കളക്ഷൻ നമുക്ക് ഓണത്തിന് വാങ്ങിച്ച് നല്ല ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ മഹാദേവ് ടെക്സ്റ്റൈൽ എന്ന എറണാകുളത്തിലെ അടിപൊളി സ്ഥാപനമാണ്. അതായത് രാജസ്ഥാൻ ബേസ്ഡ് ഓൺ മാനുഫാക്ചർ, അതായത് നമ്മൾ nighty തുണിയൊക്കെ തയ്യാറാക്കുന്ന ഒരു കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റാണിത്. ഇവിടെ വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഈ ഓണത്തിനൊക്കെ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ഇരിക്കുന്ന അജരക്കിന്റെ നമ്മുടെ nighty തുണികളുടെ നൂറുകണക്കിന് വെറൈറ്റി ഡിസൈൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ഏറ്റവും മിനിമം വെറും ഒരു 20 പീസ് എടുത്ത് നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഒരു ഹോൾസെയിൽ ഷോപ്പായി നമുക്ക് റീറ്റെയിൽ ഒരിക്കലും ഇവിടുന്ന് കിട്ടുന്നതല്ല. ക്ലോത്ത് നോക്കുകയാണെങ്കിൽ കോട്ടണോ അതുപോലെ തന്നെ റയോണ് മസ്ലിലൊക്കെ വരുന്ന ഒരുപാട് GSM കാറ്റഗറിയിൽ വരുന്ന നല്ല നല്ല പ്രിന്റ് നമുക്ക് അവൈലബിൾ. അത് കൂടാതെ ഇപ്പം ബാട്ടിക്കും തന്നെ ഒരുപാട് nighty cloth നമുക്ക് ഇഷ്ടം പോലെ മോഡൽ ലെവൽ ഇവിടെ വന്നിട്ടുണ്ട്. ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്നവർക്ക്, അതുപോലെ തന്നെ ടൈലറിംഗ് ഷോപ്പ് നടത്തുന്ന ആൾക്കാർ, വീട്ടിലിരിക്കുന്ന ചേച്ചിമാർക്കൊക്കെ മിനിമം ഒരു 20 പീസ് എടുത്ത് ബിസിനസ് ചെയ്യാൻ നല്ലൊരു ലാഭം നൽകുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മുടെ nighty bit വരുന്നത്. അത് കൂടാതെ ഒരുപാട് കാറ്റഗറി ലെവൽ പ്രീമിയം ക്വാളിറ്റി ദുപ്പട്ട അഥവാ ഷാലൊക്കെ ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് പ്രീമിയം ക്വാളിറ്റി ലെവൽ പ്ലെയിൻസിലാണെങ്കിലും അത് ലൈൻസിലും ചെക്സിലും പ്രിന്റ്സിലും എല്ലാ കാറ്റഗറി ഷാലും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അത് കൂടാതെ പ്രീമിയം ചുരിദാർ മെറ്റീരിയൽ ബ്രാൻഡായ ഗണപതിന്റെ ഇഷ്ടം പോലെ കളക്ഷൻ ഇപ്പോൾ ഓണം പ്രമാണിച്ച് നമ്മുടെ മഹാദേവ ടെക്സ്റ്റൈലിൽ വന്നിട്ടുണ്ട്, നമുക്ക് എടുക്കാൻ പറ്റും. അതുകൂടാതെ bulk purchase mega wholesale level വേണമെങ്കിൽ രാജസ്ഥാൻ നേരിട്ട് എത്തിച്ചേരുന്ന സൗകര്യം കൂടി നമ്മുടെ മഹാദേവ ടെക്സ്റ്റൈൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ വേണ്ടി താഴെ കാണുന്ന നമ്പർ ഇപ്പം തന്നെ വിളിച്ചോട്ടാ.